നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ വജ്രക്കല്ല് എന്ന ഖ്യാതി ഉണ്ടായിരുന്ന രത്നമാണ് കോഹിനൂർ അഥവാ കോഹ് ഇ നൂർ. പ്രകാശത്തിന്റെ മല എന്നാണ് ഈ രത്നത്തിന്റെ പേരിന്റെ അർത്ഥം. നൂറ്റിയഞ്ച് ക്യാരറ്റ് അഥവാ ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ഗ്രാം തൂക്കമുള്ള രത്നം. ഈ രത്നത്തിന് കോഹിനൂർ എന്ന പേർ നൽകിയത് പേർഷ്യൻ രാജാവായ നാദിർഷയാണെന്ന് പറയപ്പെടുന്നു. ഈ കോഹിനൂർ രത്നത്തെ ചുറ്റിപ്പറ്റി ചില രഹസ്യങ്ങളുണ്ട്. ഈ രത്നത്തിന് അധികം അറിയപ്പെടാത്ത ഒരു ശാപമുണ്ട്. ഇന്നും ബ്രിട്ടീഷ് രാജ്ഞിമാർ പാരമ്പര്യമായി കോഹിനൂർ പതിച്ച കിരീടത്തിന്റെ അവകാശികളായി തുടരുന്നുണ്ട്. പക്ഷേ ഇത് ധരിക്കാൻ ആർക്കും ധൈര്യമില്ല. ചരിത്രത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ ആ ധൈര്യം ആർക്കും ഉണ്ടാകുകയുമില്ല. ഈ രത്നം ഇപ്പോൾ ഇംഗ്ലണ്ടിലെ ടവർ ഓഫ് ഇംഗ്ലണ്ട് എന്ന മ്യൂസിയത്തിലാണ് ഇരിക്കുന്നത്. ആ രത്നം അത് ധരിക്കാൻ ധൈര്യവും മഹിമയുമുള്ള സ്ത്രീത്വത്തിന്റെ വരവും കാത്ത് ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ രത്നത്തിന് അധികം അറിയപ്പെടാത്ത ഒരു ശാപമുള്ളത്? എന്തുകൊണ്ടാണ് ഇത് ധരിക്കാൻ ആരും ധൈര്യപ്പെടാത്തത്? അതിന് പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് വിശദമായി നോക്കാം. ആരും മോഹിക്കുന്ന ഈ രത്നം കക്കുകയോ കൊള്ളയടിക്കാനോ പാടില്ല. അത് അവരുടെ നാശത്തിലേക്ക് നയിക്കും. പുരുഷന്മാർ ഈ രത്നം ധരിക്കാൻ പാടില്ല. ഉത്തമയായ സ്ത്രീക്ക് മാത്രമേ ഇത് കൈവശം വയ്ക്കാനും ധരിക്കാനും സാധിക്കൂ. മറിച്ച് ആരെങ്കിലും ഇത് കൈവശം വച്ചാൽ ഈ രത്നം ഉപയോഗിക്കുന്ന ആർക്കും സർവനാശമാകും ഉണ്ടാകുക. ഇന്ത്യയുടെ ആന്ധ്രാപ്രദേശത്തുള്ള കൊല്ലൂർ ഖനിയിൽ നിന്നാണ് ഈ രത്നം ഖനനം ചെയ്തെടുത്തത്. പിന്നീട് കാകതീയ രാജവംശത്തിന് ഇത് കിട്ടി. അവിടെ നിന്നും രത്നത്തിന്റെ ചരിത്രം തുടങ്ങുകയാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇസ്ലാം അധിനിവേശ കാലത്ത് തുഗ്ലക് ഭരണാധികാരിയായ ഗിയാസുദ്ദീൻ തുഗ്ലക്കിന്റെ സേനാനായകനായ ഉല്ലു ഖാൻ തന്റെ തെക്ക് കിഴക്കൻ അധിനിവേശത്തിനോടനുബന്ധിച്ച് കാകതീയ രാജാവിൽ നിന്നും ഈ രത്നം കൊള്ളയടിച്ചു. പിന്നീട് സുൽത്താനേറ്റ് ഭരണാധികാരികളുടെ കാലത്ത് രത്നം മുഗൾ രാജാവായ ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ഉപയോഗിക്കുകയുണ്ടായി. പിന്നെ അത് ഷാജഹാൻ തന്റെ മയൂര സിംഹാസനത്തിൽ അലങ്കരിച്ചു. ഔറംഗസീബ് പിതാവായ ഷാജഹാനെ വധിച്ച് രത്നം സ്വന്തമാക്കി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ നാദിർ ഷാ ഇത് കൈക്കലാക്കി അഫ്ഗാനിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. നാദിർ ഷായെ വധിച്ച് മിർസ ഷാ രത്നം കൈവശമാക്കി. അഫ്ഗാനിസ്ഥാനിലെ അഫ്ഗാനി ദുറാനി എന്ന പ്രദേശത്തിന്റെ സ്ഥാപകനും മിർസയുടെ മകനുമായ അഹമ്മദ് ഷാ അബ്ദാലി പിതാവായ മിർസയുടെ ദുർമരണത്തിന് ശേഷം രത്നത്തിന്റെ അവകാശിയായി. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ അഞ്ചാമത്തെ ദുറാനി രാജാവായ ഷാ ഷൂജ അർദ്ധ സഹോദരനായ മഹമ്മദ് ഷായോട് പരാജയപ്പെട്ട് ലാഹോറിലെ സിഖ് നേതാവായ രഞ്ജിത് സിംഗിൽ അഭയം തേടി. രഞ്ജിത്തിന് അതിനുള്ള പ്രത്യുപകാരമായി ഷൂജ കോഹിനൂർ സമ്മാനിച്ചു. അങ്ങനെ വീണ്ടും രത്നം ഇന്ത്യയിലെത്തി. ആ സമയമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലും എത്തിയത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ബ്രിട്ടീഷുകാർ സിഖുകാരെ തോൽപ്പിച്ചു. രഞ്ജിത് സിംഗിന്റെ പിൻഗാമിയായ ദുലീപ് സിംഗ് ബ്രിട്ടീഷ് രാജ്ഞിക്ക് സമ്മാനമായി നൽകിയതാണ് കോഹിനൂർ രത്നമെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ പഞ്ചാബ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യക്ക് കൈമാറുന്നതോടൊപ്പം രത്നവും കൈമാറിയതായി രേഖപ്പെടുത്തിയിരിക്കുന്നു.
അങ്ങനെ ഭാരത മണ്ണിന്റെ അമൂല്യരത്നം പല കൈകൾ മറിഞ്ഞ് ഒടുവിൽ ബ്രിട്ടീഷുകാരുടെ കൈകളിലെത്തി. ബ്രിട്ടീഷ് രാജാവായ ആൽബർട്ടിനാണ് രത്നം കിട്ടിയത്. സ്വതവേ ബുദ്ധിമാന്മാരും അതുപോലെ തന്നെ ഇന്ത്യയുടെ ചരിത്രം നന്നായി വശമുള്ളവരുമായ ബ്രിട്ടീഷുകാർ രത്നത്തിന്റെ ശാപത്തെപ്പറ്റി നല്ല അറിവുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അത് ആൽബർട്ട് തന്റെ രാജ്ഞിയായ വിക്ടോറിയയ്ക്ക് രത്നം സമ്മാനിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ രാജ്ഞിയുടെ കിരീടത്തിൽ രത്നം സ്ഥാനം പിടിച്ചു. ഇന്നും ബ്രിട്ടീഷ് രാജ്ഞിമാർ പാരമ്പര്യമായി Kohinoor പതിച്ച കിരീടത്തിന്റെ അവകാശികളായി തുടരുന്നു. പക്ഷെ അത് ധരിക്കാൻ ആർക്കും ധൈര്യമില്ല.